ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് ഒരു വെറൈറ്റി പലഹാരം ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ്. അതിനായിട്ട് ഞാൻ ഉപയോഗിക്കുന്ന ഇലയെന്ന് പറയുന്നത് വയണയുടെ ഇലയാണ്. വയണ ഇല നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് വേണ്ടുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് കുറച്ച് ഗോതമ്പ് പൊടി. ഗോതമ്പ് പൊടി നമുക്ക് ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി, കുറച്ച് ശർക്കര, തേങ്ങ, എന്നിട്ട് ജീരകം ചതച്ചതാണ്, പൊടിയല്ല കേട്ടോ, ജീരകം ചതച്ചതാണ്. ചതച്ചത്, ഏലക്ക പൊടിച്ചത്. ഏലക്ക പൊടിച്ചെടുക്കുമ്പോൾ അതിൽ ശ്രദ്ധിക്കുക, തൊലിയൊന്നും കാണാൻ പാടില്ല, അല്പം പോലും തൊലി ഉണ്ടാകാൻ പാടില്ല. എന്നിട്ട് പഞ്ചസാര, ശേഷം അല്പം ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിനായിട്ട് വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് കുറേശ്ശെ തേ ശർക്കരയും തേങ്ങയും എല്ലാം കൂടി ഇതിലോട്ട് നീക്കിയിടാം, മിക്സ് ചെയ്യാനേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ അത് കുറച്ചിട്ടു. അപ്പോൾ ശർക്കരയൊക്കെ നന്നായിട്ടിരിക്കണം കേട്ടോ. എന്നിട്ട് പൊടിച്ച ഏലക്ക കാൽ സ്പൂൺ, അര സ്പൂണൊക്കെ ഇടും. ഞാൻ കുറച്ച് നന്നായിട്ടിടും. ഏലക്കായും ജീരകം ചതച്ചതുമൊക്കെ നന്നായിട്ട് കുറച്ച് തോര ഉണ്ടായാൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല സ്മെല്ലും ആയിരിക്കും, നല്ല മണമായിരിക്കും വെന്ത് വരുമ്പം. അപ്പോൾ ചതച്ചിരിക്കുന്ന ജീരകം ഇടുക, കാൽ ടീസ്പൂൺ ജീരകം ഇടുക, അല്പം ഉപ്പ്. ഉപ്പ് കുറച്ച് പുറകോട്ട് മതി കേട്ടോ, കാരണം നമ്മൾ ശർക്കരയും പഞ്ചസാരയൊക്കെ ഇതിൽ ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് നന്നായിട്ട് മധുരം ഉണ്ടായിരിക്കും. അപ്പം ഉപ്പ് കുറച്ച് മതി. അതിനുശേഷം രണ്ട് സ്പൂണ് പഞ്ചസാര. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നതിന് ഞാൻ നന്നായിട്ട് മധുരം ഉപയോഗിക്കും കേട്ടോ, പക്ഷേ ചായക്ക് മധുരം ഉപയോഗിക്കാറില്ല. അപ്പോൾ രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടു. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അതിന് അതിനിടയ്ക്കായിട്ട് ഞാൻ പറയുകയാണ്, വെള്ളം നമ്മൾ തിളപ്പിക്കാൻ വെച്ചിരിക്കണം. ഇഡലിക്കുട്ടത്തിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട് തിളച്ച വെള്ളത്തിൽ വേണം നമ്മൾ ആവിയിൽ പറക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഒന്നുകൂടി പറയാം, ഇതിൽ ചേർത്ത സാധനങ്ങളൊന്ന് പറയാം. ശർക്കര, തേങ്ങ, ഏലക്ക പൊടി, ചതച്ച ജീരകം, പഞ്ചസാര, അല്പം ഉപ്പ്. കുഴയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത് ഞാൻ തിളച്ച വെള്ളമാണ് കേട്ടോ, പച്ചവെള്ളമല്ല, വെള്ളം തിളച്ച വെള്ളം. അത് തിളച്ച വെള്ളമായതുകൊണ്ടാണ് കൈകൊണ്ട് നമുക്ക് മിക്സ് ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് തടിയുടെ തവി എടുത്തേക്കുന്നത് കൊണ്ടാണ്. ലാസ്റ്റ് നമുക്ക് കൈ കൊണ്ടെടുക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. വീണ്ടും പറയാണ്, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഒരുവിധം നമ്മളത് തടിയുടെ തവി കൊണ്ട് കുഴച്ച് റെഡിയാക്കി എടുത്ത് വരികയാണ്. നന്നായിട്ട് കുഴയ്ക്കുക, പച്ചപ്പൊടിയൊന്നും കാണാൻ പാടില്ല. നന്നായിട്ടൊരുവിധം റെഡിയായിട്ടുണ്ട്. വെള്ളം കൂടരുത് കേട്ടോ, വെള്ളം കൂടി കഴിഞ്ഞാൽ ഇതായി പോകും അധികം, എന്നാൽ ഡ്രൈ ആവാനും പാടില്ല. അപ്പോൾ നമുക്കത് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒന്ന് കൈകൊണ്ട് കൈകൊണ്ട് നമ്മളൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കുക. ചൂടുവെള്ളം ആയതുകൊണ്ട് ഒരുവിധം നല്ലപോലെ മയ മയമായിട്ടുണ്ട്. എന്നാലും നമ്മൾ കൈകൊണ്ടൊന്നുകൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കി എടുക്കുക. ഒരുവിധം നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ.
ഒരുപാട് വെള്ളമാവരുത്. ഇപ്പോൾ ഇത് നിങ്ങളിത് കാണുമ്പോൾ ഞാനിത് റെഡിയാക്കി എടുക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് ഒരുപാട് വെള്ളമായല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ വെന്ത് വരുമ്പോൾ നല്ല ഇതായിരിക്കും, നല്ല സ്മൂത്തായിരിക്കും കേട്ടോ. നല്ലപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് ഒരു ഒരു മയം ഉണ്ടല്ലോ, നല്ല മയം ഉണ്ടല്ലോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ തോന്നുന്നു ഒരു ഒരുപാട് കുഴഞ്ഞതല്ലേ. ഒരുപാട് ലൂസാവാൻ പാടില്ല, ഡ്രൈ ആവാനും പാടില്ല. അപ്പം നമ്മളിത് കണ്ടോ എടുക്കുമ്പോൾ അത്ര അതേ അതേ പരുവത്തിലായിരിക്കണം. അപ്പം നമുക്കിതിനെ റെഡിയാക്കി ഒരു അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചേക്കാം. അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഞാൻ കഴുകി വെച്ചിരുന്ന വയണയുടെ ഇല എടുക്കുകയാണ്. ഓരോ ഇല എടുത്തിട്ട് ഒരു കൈ നനയ്ക്കണം, കയ്യിലൊട്ടിയിരിക്കാതിരിക്കാനേ, മാവൊട്ടാതിരിക്കാൻ കൈ ഒന്ന് നനച്ചിട്ട് ഓരോ ഉരുള ഉരുട്ടി ഒരു ഇലയുടെ അറ്റത്ത് വെച്ചിട്ട് അത് മടക്കുക. വീണ്ടും ഒരു ചെറിയ ഉരുള ഉരുട്ടി അതിലോട്ട് വയ്ക്കുക. എന്നിട്ട് മടക്കി അതിൻ്റെ ചുന്തുണ്ടല്ലോ നെടുപ്പ്, അത് ഉള്ളിലോട്ട് അമർത്തി വയ്ക്കുക. അങ്ങനെ റെഡിയാക്കി എടുക്കുക. അപ്പം ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ഞാനിതിൽ എത്ര പലഹാരം ഉണ്ടാക്കിയെന്ന് എണ്ണം ഉണ്ടാക്കിയതിൻ്റെ എണ്ണം എത്രയുണ്ടെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ പലഹാരം ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ ജസ്റ്റ് എല്ലാവരും കണ്ടിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അപ്പോൾ ഞാൻ ഇത് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കുന്നതേ കാണിക്കുന്നുള്ളൂ. ബാക്കി റെഡിയാക്കുന്നവരെ നിങ്ങളെ വീഡിയോ കണ്ട് വെറുപ്പിക്കുന്നില്ല കേട്ടോ. എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ള് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഇത്രയും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ നമുക്കിനി ആവിയിലോട്ട് പറക്കി വെക്കാൻ പോവാം. അപ്പോൾ വെള്ളം അവിടെ തിളച്ച് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. വെള്ളം റെഡിയായിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്. നമുക്ക് പറക്കി വെക്കാം, ഓരോന്നോരോന്ന് പറക്കി വെക്കാം. അപ്പോൾ ഇത് എത്ര എണ്ണം ഉണ്ടെന്ന് നിങ്ങളൊന്ന് പറയണേ. അപ്പം നല്ല തിളച്ച വെള്ളമാണ്, ആവി നന്നായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് പറക്കി വെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പുറത്ത് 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 വെക്കരുത്. കാരണം ശക്തിയായിട്ട് ആവി നന്നായിട്ട് വരുമ്പോൾ എല്ലാത്തിനും ആവി നന്നായിട്ട് കൊണ്ട് വേവും. കാരണം അത് വേവണമെങ്കിൽ നമ്മൾ ക്രോസിന് ക്രോസിന് വെക്കണം, അടുക്കി അടുക്കി പുറത്ത് പുറത്ത് അടുക്കി വെക്കരുത്. അപ്പം ഇടവിട്ട് ഇടവിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ സ്പേസിൽ നിൽക്കത്തക്ക രീതി വേണം പറക്കി വെക്കാൻ. ഞാൻ പറക്കി വെക്കുന്നുണ്ടോ? ഉണ്ടോ? കൈ പൊള്ളുന്നുണ്ട് കേട്ടോ, നല്ല ആവിയാണ്. അപ്പോൾ ഇതെല്ലാം നമ്മൾ റെഡിയാക്കി സെറ്റാക്കി ഇങ്ങനെ വെച്ചു, അടുക്കി അടുക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇനി നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, അടപ്പെടുത്ത് നമ്മൾ നന്നായിട്ട് അങ്ങ് അടച്ച് വെക്കും. ഒരു അരമണിക്കൂർ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് വേവട്ടെ, അവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞ് നമുക്ക് വന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വയണയപ്പം റെഡിയായി നമുക്ക് നോക്കാം. വയണയപ്പം നമ്മുടെയൊക്കെ പറയുന്ന തെരളിന്നാട്ടോ. നന്നായിട്ട് നല്ല മണം, ആവി, ആഹാ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്കിനി അത് റെഡിയായി നോക്കാം. നമുക്ക് തീ അങ്ങ് അണയ്ക്കാം. നല്ല മണമുണ്ട് കേട്ടോ, ജീരകത്തിൻ്റെ ഏലക്കയുടെയൊക്കെ ശർക്കരയുടെ എല്ലാം നല്ല മണമുണ്ട്. അപ്പം നമ്മുടെ തെരളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് തരിക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.